ഹലോ ഗൈസ്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, രാത്രി ഒരു 1:30-2 മണി സമയത്ത് രണ്ട് ചേട്ടന്മാർ ചെറാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തന്നെ ഒരു കേട്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ എന്തോ കരച്ചിൽ കേട്ടു. അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ വീഡിയോ എന്താ സംഭവം എന്ന് അറിയാൻ നോക്കാൻ പോകുമ്പോൾ അവർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കരച്ചിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അത് കൂടി കൂടി വരുമ്പോൾ ഇവർക്ക് പേടിയായിട്ട് അവർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു രൂപം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇവർ പേടിച്ച് പെട്ടെന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോഴും വണ്ടി തിരിക്കുമ്പോൾ ആ ഫ്രണ്ടിലിരുന്ന ചേട്ടൻ വണ്ടി തിരിക്കുമ്പോൾ വണ്ടി തിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ചേട്ടനെ തല്ലി. അപ്പോഴേക്കും ബാക്കത്തെ ചേട്ടൻ ഇറങ്ങി ഓടി. അവിടെ നിന്ന് ഓളയിട്ടപ്പോൾ അവിടെയുള്ള ആൾക്കാരും കേട്ടില്ല. അപ്പോൾ ആ ചേട്ടൻ ആൾക്കാരെ വിളിക്കാൻ പോയപ്പോൾ ഈ രൂപം, ഈ പ്രേതം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചേട്ടനെ തല്ലിയിട്ട് ചോരയൊക്കെ വരുന്ന രീതിയിൽ അവിടെ ആ ചേട്ടൻ മയങ്ങി കിടക്കായിരുന്നു. ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഈ ബാക്കത്തെ ചേട്ടൻ വരുമ്പോൾ. അപ്പോൾ എന്നിട്ട് ഇവരെ ഈ ചേട്ടൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ബാക്കിൽ മുറിഞ്ഞ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ ആ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ നടന്ന സംഭവം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ വൈകുന്നേരം കച്ചവടത്തിനൊക്കെ പോയിട്ട് വരുമ്പോൾ അതിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ അച്ഛനോടും മാമയോടും ഒക്കെ ചോദിച്ചപ്പോൾ ഇവർ ശരിക്കും ആയിരിക്കില്ല. അപ്പോൾ എൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫേക്കാണ്, Thiruvananthapuram ത്ത് നടന്നതാണ്, Palakkad നടന്നൊന്നുമല്ല, Kollam ത്ത് നടന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംഭവം സത്യമാണോന്ന് അറിയില്ല. എനിക്കൊരു ഗ്രൂപ്പിൽ നിന്നായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് സത്യാവസ്ഥയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിലൊരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കമൻറ്റ് എനിക്കെന്തോ അത് സത്യമാണോന്ന് അറിയില്ല, ഒരു ചേട്ടൻ എന്നെ മോളെ ആദ്യമാണെന്ന് പറഞ്ഞിട്ട് എന്നെ അത് സംഭവം കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് ഇട്ടിരിക്കണം. അപ്പോൾ ഞാനതൊന്ന് വായിക്കാം കേട്ടോ. ആദ്യ ഈ സംഭവം കഴിഞ്ഞ വർഷം നടന്നതാണ്. അത് ഈ വർഷം കുത്തിപ്പൊക്കിയ സാധനമാണ്. ഇത് നടത്തി എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു കൂട്ടുകാരനും ചേട്ടന് അവൻ രാത്രി ഏതോ പെണ്ണിനെ കയറി പിടിച്ചു. അവിടെ കണ്ട മാമന്മാർ തല്ലി ഓടിച്ചു. അങ്ങനെ വന്ന മുറിവ, പ്രേതമൊന്നുമല്ല. 12 മണിക്കും 2 മണിക്കും 3 മണിക്കും ഞങ്ങൾ അതുവഴിക്ക് പോകുന്നത് എത്രയോ വട്ടം. 12 മണി കഴിഞ്ഞ് ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും ആരെയും കണ്ടിട്ടില്ല. ഇവിടെ വെറുതെ പറ്റിക്കുകയാണ്. ആ സൗണ്ട് വെച്ച ഇവന്മാർ പറ്റിക്കുകയാണ്. ആ സൗണ്ട് വെച്ചാൽ ഇവന്മാർ 3 പേരായിരുന്നു. അത് ഒരു ഉണ്ടാക്കിയ സൗണ്ട്. ഇതൊന്നും ആരും വിശ്വസിക്കരുത്. ഇങ്ങനെയാണ് കമന്റ് എന്ന് പറയുന്നത്. പക്ഷെ അപ്പോൾ എനിക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ആ ചേട്ടൻ എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്നാണ് എനിക്കത് വായിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല. ആ ചേട്ടന്മാർ 3 പേരും കൂടെ എന്താ പറയുക, അവർ റീച്ച് ആവാൻ വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് സൗണ്ടൊക്കെ വെച്ച് ഇറക്കിയതാണോന്ന് എനിക്കറിയില്ല. സംഭവം എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഇവരൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് പേടിയാണ്, അച്ഛൻ അതുവഴി വരികയാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ എനിക്ക് ചെറുപ്പം പേടിയല്ല, അച്ഛനോട് ഞാൻ അതിൽ കൂടെ ഒന്ന് വരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും പറഞ്ഞത് അതൊന്നും ഫേക്ക് ആയിരിക്കും, അതൊന്നും സത്യമായിരിക്കില്ല. അത് കാരണം ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ എന്തോ നമ്മൾ എഡിറ്റ് ചെയ്ത പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഏതോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു, അപ്പോൾ അവർ തല്ലിയതാണ് ആ ചേട്ടൻ, അപ്പോൾ അവിടെയുള്ള ആൾക്കാർ തല്ലിയതാണ്, അതിനെയാണ് ഇവന്മാർ ഫോട്ടോ എടുത്ത് സൗണ്ട് കയറ്റി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരാരാണെന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് സത്യാവസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അച്ഛൻ സ്വാഭാവികമായിട്ട് കച്ചവടത്തിന് പോണത് വരുന്നതും അതിൽ കൂടിയാണ് പറയുമ്പോൾ ഞാൻ പേടിയായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണ്, ആ സത്യമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്താ അങ്ങനെ പറയുന്നത്, ആരും നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഞാൻ ഒരുപാട് വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ കുത്തിപ്പൊക്കിയ ഒരു കഥയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഇതെനിക്ക് സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടെന്നാൽ എനിക്ക് ഒരുപാട് കഥ കുത്തിപ്പൊക്കാലോ, ഇതൊന്നും അതാണെന്നില്ലല്ലോ. ഇത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ അല്ലെങ്കിൽ ആ സംഭവത്തിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും കൂടുതൽ അറിയുമെങ്കിലോ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.